Shri G S Jayalal.
Sir, കേരളീയൻ്റെ ദൈനംദിന ഭക്ഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സർ മത്സ്യം. ഇപ്പോൾ ട്രോളിംഗ് നിരോധന കാലത്ത് ഈ മത്സ്യത്തിൻ്റെ കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉൾനാടൻ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കേണ്ടതുണ്ട് സർ. അപ്പം അത്തരത്തിലുള്ള ഉൾനാടൻ മത്സ്യ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കുട്ടനാടൻ എം എൽ എ ഇവിടെ സൂചിപ്പിച്ചത്. ഈ പോള പറഞ്ഞു.
Yes.
പക്ഷെ ആ പോള സാറെ സംസ്കരിക്കാൻ അതൊരു വലിയ പ്രശ്നമാണ്, Kerala ത്തിലെ മുഴുവൻ പ്രശ്നമാണ്. പോള സംസ്കരിക്കാനുള്ള സംവിധാനം ഇപ്പോൾ തമിഴ്നാട് പോലുള്ള ചില കേ- സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ നാമമാത്രമായ വിലയ്ക്ക് ഈ പോള കളക്ട് ചെയ്യുന്നുണ്ട്.
Yes, yes.
അപ്പോൾ നമ്മൾ ഗവൺമെൻറ് കൂടി ഇടപെട്ടുകൊണ്ട് ഈ പോള അങ്ങനെ കളക്ട് ചെയ്ത് അത് പിന്നെ വളമായിട്ടോ മറ്റോ സംസ്കരിച്ച് Kerala ത്തിലെ ഈ പിന്നെ മത്സ്യസമ്പത്തിനെ ബാധിക്കുന്ന ഓക്സിജൻ ഉൾപ്പെടെ കിട്ടാത്ത വിഷയമുണ്ട് സാറിന്. ഈ പിന്നെ മത്സ്യത്തിൻ്റെ ടേസ്റ്റ് കുറയുന്നു, ഓക്സിജൻ കിട്ടുന്നില്ല, അതിൻ്റെ ഉൽപ്പാദനത്തെ ബാധിക്കുന്നതിന് വലിയ പ്രശ്നമാണ് സാർ. അപ്പോൾ ആ വിഷയത്തിൽ Government കാര്യമായി ഇടപെടും.
Yes, yes, please, please. Yes, Minister.
Sir, ബഹുമാനപ്പെട്ട കുട്ടനാട് എം എൽ എ പറഞ്ഞപ്പോൾ തന്നെ ഞാനത് പറഞ്ഞത് അത് ഗൗരവമുള്ളൊരു വിഷയമായതുകൊണ്ടാണ്. ബന്ധപ്പെട്ട വകുപ്പുകളുമായി യോജിച്ച് ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. ഫിഷറീസ് വകുപ്പ് മാത്രമായി വിചാരിച്ചാൽ പരിഹരിക്കപ്പെടാൻ കഴിയുന്ന ഒരു പ്രശ്നമല്ല. പക്ഷെ ഉന്നയിക്കപ്പെട്ട പ്രശ്നം ഗൗരവമാണ്. ആ കാര്യത്തിൽ നേരത്തെ നമ്മുടെ പിന്നെ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് തന്നെ ഈ കാര്യത്തിൽ ചർച്ച നടന്നിരുന്നു. അന്ന് എം എൽ എ ആയിരുന്ന സന്ദർഭത്തിൽ കുട്ടനാടിൻ്റെ വിഷയമായതുകൊണ്ടും അപ്പർ കുട്ടനാട്ടിൻ്റെ എം എൽ എ എന്ന നിലയിലും ഈ കാര്യത്തിൽ ഞാനും ഇടപെട്ടതാണ്. ഈ പറഞ്ഞതുപോലെ ആധുനികമായ മെഷീനറികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത് പൂർണ്ണമായി സംസ്കരിക്കാൻ കഴിയുന്ന ചില സമീപനങ്ങൾ India യിൽ തന്നെ ചില സ്റ്റേറ്റിൽ ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ബഹുമാനപ്പെട്ട ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയുടെ കൂടി ശ്രദ്ധയപ്പെടുത്തിക്കൊണ്ട് ഒരു യോജിച്ച തീരുമാനം ഏറ്റവും വേഗം എടുക്കുന്നതിനുള്ള സമീപനം ഞങ്ങൾ സ്വീകരിക്കുന്നത്.